Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Pazhayannur ഗ്രാമപഞ്ചായത്തിൽ ആർത്തവ കപ്പുകളുടെ വിതരണം നടന്നു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ആർത്തവ കപ്പുകളുടെ വിതരണം നടന്നു. വിതരണോദ്ഘാടനം പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു.
അവരുടെ അനുഭവം കൂടി എന്നോട് പങ്കുവച്ചു. നമ്മുടെ പഞ്ചായത്തിലാണ് ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള പദ്ധതികൾ ആദ്യമായി നടപ്പിലാക്കാൻ കഴിഞ്ഞത് എന്ന് ഡോക്ടറോട് പറഞ്ഞു. ഇപ്പൊ പല പഞ്ചായത്തുകളും അത് ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ്, അവിടുത്തെ വിദ്യാർത്ഥികൾക്കാണ് ഇത് വിതരണം ചെയ്തത്. അതിന് വലിയ ഒരു രീതിയിലുള്ള സപ്പോർട്ടാണ് സ്ത്രീ സമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് പഞ്ചായത്തിനുണ്ടായത്. അപ്പൊ അതുകൊണ്ടാണ് ഈ വർഷവും നമ്മൾ ഈ പദ്ധതി ഏറ്റെടുക്കാൻ കഴിഞ്ഞത്. നമ്മുടെ പഞ്ചായത്തിലെ ആരോഗ്യ രംഗത്ത് ജില്ലയിൽ തന്നെ അഭിമാനിക്കാവുന്ന ഒട്ടനവധി പദ്ധതികളുടെ സൃഷ്ടാക്കൾ നമ്മളാണ്, പഴയന്നൂർ പഞ്ചായത്താണ്. അതിനൊക്കെ നേതൃത്വം കൊടുക്കാൻ നമുക്ക് നമ്മുടെ ഡോക്ടർ ജോബി ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇടക്കാലത്ത് നമ്മളെ വിട്ടുപോയി തിരുവില്വാമലയിലേക്ക് അഭയം പ്രാപിച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടുന്ന് അദ്ദേഹത്തിന്റെ പ്രേതത്തിന് ഇവിടുന്ന് പോകാൻ പറ്റില്ല. അയാൾ എല്ലാ പരിപാടിക്കും അദ്ദേഹം ഇവിടെ എത്തുന്നുണ്ട്. നമ്മുടെ നല്ല പരിപാടികളൊക്കെ പലപ്പോഴും നമുക്കറിയാലോ, എല്ലാവരും.
വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു.
ഈ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ വനിതകൾക്കും ഇത് കൊടുക്കും. ഏതൊരു പുതിയൊരു കാര്യം നമ്മൾ പദ്ധതി വെക്കുമ്പോഴും അത് അഭിമുഖീകരിക്കാൻ എല്ലാവർക്കും മനസ്സിൽ വലിയൊരു പേടിയുണ്ടാകും. പ്രത്യേകിച്ചും നമ്മൾ ഈ മെൻസ്ട്രൽ കപ്പ് പോലുള്ള ഉപകരണങ്ങളെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് വരുന്ന അല്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ വരുന്ന പേടി എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അതിന് ഏറ്റവും ഉപകാരപ്രദമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ, നമ്മുടെ അതിഥി ലിവിയ ഡോക്ടർ വളരെ വിശദമായി തന്നെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാവരുടെയും മനസ്സിൽ വരുന്ന പേടി തന്നെയാണ്. പക്ഷേ നമ്മൾ ഓരോ മാസവും ഈ സാനിറ്ററി പാഡിന് വേണ്ടി
ആരോഗ്യകാര്യ standing committee chairman K A Hamza, വികസനകാര്യ standing committee chairperson A K Latha, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മെഡിക്കൽ ഓഫീസർ സി എൽ ജോബി, എളനാട് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ സിന്ധു, GHI Praveen Kumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ എന്നിവർ സന്നിഹിതരായിരുന്നു. HLL management academy കോഴിക്കോടിലെ ഡോക്ടർ ദിവ്യ ക്ലാസിന് നേതൃത്വം നൽകി. CCV news, Pazhayannur.